മദ്ഹബിന്റെ വീക്ഷണം, ഇത് തമ്മിൽ അന്തരമുണ്ട്. അത് ഇനം തിരിച്ച് തന്നെ നിങ്ങൾ മനസ്സിലാക്കാത്തത് കൊണ്ടാണ് ഈ അബദ്ധം പെട്ടത്. നോക്കൂ നിങ്ങൾ, മുജാഹിദുകളെ വീക്ഷണം എന്താണ്? അവർ പറയുന്നു, അയാൾ പറയട്ടെ, ഒന്ന് വെച്ചു കൊടുക്ക്.
ഒരു തിന്മ ഒരാൾ വ്യഭിചരിക്കുന്നതിനേക്കാൾ, ഒരാൾ മദ്യപിക്കുന്നതിനേക്കാൾ, ഒരാൾ പലിശ കൊടുക്കുന്നതിനേക്കാൾ, ഒരാള് ഈ നിലക്ക് അധർമ്മം പ്രവർത്തിക്കുന്നതിനേക്കാൾ, അളവിലും തൂക്കത്തിലും കൃത്രിമം പ്രവർത്തിക്കുന്നതിനേക്കാൾ പിശാചിന് ഏറ്റവും ഇഷ്ടം നമസ്കാരത്തിന് ശേഷമുള്ള കൂട്ടുപ്രാർത്ഥനയാകുന്ന ബിദ്അത്ത്, സുബൈക്ക് ശേഷമുള്ള കുനൂത്താകുന്ന ബിദ്അത്ത്,
സുബൈക്ക് ശേഷമുള്ള കുനൂത്ത്. അപ്പൊ ഇയാൾക്ക് അറിയോ അത് എവിടെ ഓതലെന്ന്? നോക്കുങ്ങള്, സുബൈക്ക് ശേഷമുള്ള കുനൂത്ത് അത്രേ. സുബഹിയിലായി കുനൂത്ത് ഓതല്. എന്ത് കുനൂത്ത്? ഇയാൾക്ക് വല്ല കഥ അറിയോ? പറയട്ടെ അയാൾ, കേട്ടോളൂ നിങ്ങള്.
നമസ്കാരത്തിന് ശേഷമുള്ള കൂട്ടുപ്രാർത്ഥനയാകുന്ന ബിദ്അത്ത്, സുബൈക്ക് ശേഷമുള്ള കുനൂത്താകുന്ന ബിദ്അത്ത്, നമസ്കാരത്തിന് ശേഷമുള്ള കൂട്ടുപ്രാർത്ഥനയാകുന്ന ബിദ്അത്ത്, സുബൈക്ക് ശേഷമുള്ള കുനൂത്താകുന്ന ബിദ്അത്ത് ഒരാൾ വ്യഭിചരിക്കുന്നതിനേക്കാൾ വലിയ തിന്മ. സുബ്ഹാനല്ലാഹ്. ഇത് പറഞ്ഞവൻ KNM-ന്റെ പ്രസിഡന്റ് അല്ല, സെക്രട്ടറി അല്ല. സമൂഹമേ, നിങ്ങൾക്ക് എന്തുകൊണ്ട് മനസ്സിലാകുന്നില്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. എന്തുകൊണ്ട് നിങ്ങൾക്കിത് മനസ്സിലാകുന്നില്ല? ഒരാൾ വ്യഭിചരിക്കുന്നത് കണ്ടാൽ, മറുഭാഗത്തൊരാൾ നമസ്കാരാനന്തര koottuprathana കണ്ടാൽ, മറുഭാഗത്തൊരാൾ നമസ്കാരാനന്തര koottuprathana കണ്ടാൽ പിശാച് ഏറെ സന്തോഷിക്കുക വ്യഭിചരിക്കുന്ന പ്രവൃത്തിയല്ല ഈ koottuprathana നടത്തുന്ന മുസ്ലിയാരെ കൊണ്ടാണ്.
കേട്ടില്ല നിങ്ങള്? അപ്പൊ എന്താ പറഞ്ഞത്? ഒരാള് കൂട്ടപ്രാർത്ഥന, ഒരു സാധു മുസ്ലിയാർ നമ്മളെ ഭാഗത്തുള്ള ഒരാളിങ്ങനെ പോവുക, ഒരു കൊച്ചിയിലേക്കോ അല്ലെങ്കിൽ അങ്ങോട്ട് ദൂരെ തിരുവനന്തപുരത്തേക്കോ പോവാണ്. നിസ്കാരത്തിന്റെ സമയമായി. അപ്പൊ അയാൾ ഒരു പള്ളി കയറി. ഏതാത് പള്ളി? മുജാഹിദിന്റെ പള്ളിയാന്ന് ഇയാൾക്ക് അറിയില്ല. അയാൾ നിസ്കാരം കഴിഞ്ഞു, 100 നിസ്കാരം കഴിഞ്ഞു ഇങ്ങനെ koottuprathana നിർവഹിക്കുകയാണ്. അയാൾ ദ്വാരക്കുന്നു, ബാക്കിലുള്ള ആളുകൾ ആമീൻ പറയുന്നു. അപ്പോഴാണ് അവിടേക്ക് ഒരു മുജാഹിദ് പ്രവർത്തകൻ ISM-കാരൻ കടന്നു വരുന്നത്. മുജാഹിദ് പള്ളിയല്ലേ, സ്ത്രീകളും പുരുഷന്മാരും എല്ലാവരും ഉണ്ടാവുമല്ലോ. അപ്പൊ അയാൾ ഇങ്ങനെ വന്നു നോക്കിയപ്പോ ആ ചെരുവിലുണ്ട് അവിടെ ഒരു സ്ത്രീയും പുരുഷനും കൂടി വ്യഭിചരിക്കുന്നുണ്ട് പള്ളി കടന്നിട്ട്. ഇപ്പുറത്ത് ഇയാൾ നോക്കുന്നുണ്ട്, ഒരു വയസ്സായ മൂലയൊരു ദ്വാരക്കുന്നുണ്ട്, മറ്റുള്ളവർ ആമീനും പറയുന്നുണ്ട്. അപ്പൊ ISM-കാരൻ ചിന്തിച്ചു, ഏതാ പടച്ചോനിപ്പോ ഞാൻ ഇതിൽ തടയേണ്ടത്? ഈ വ്യഭിചാരത്തെയാണോ തടയേണ്ടത്, അതല്ല ഈ കൂട്ടുപ്രാർത്ഥനയാണോ തടയേണ്ടത്? അയാൾ ഇങ്ങനെ ചിന്തിക്കുക. അപ്പോൾ ആ balussryന്റെ പ്രസംഗം ഓർമ്മ വന്നത്, അല്ലല്ലല്ല, ഈ വ്യഭിചാരത്തെക്കാളും വലിയ പാതകമാണ് ഈ koottuprathana നിർവഹിക്കുക എന്ന് അയാൾ ധരിച്ചിട്ട് അയാൾ വിചാരിച്ചു, വ്യഭിചരിക്കുന്നവർ വ്യഭിചരിച്ചോട്ടെ, അതിനൽപ സൗകര്യം അതവിടെ നടന്നോട്ടെ, അതല്ല വിഷയം, ഈ കൂട്ടുപ്രാർത്ഥനയാണ് ഇവിടെ വിഷയം എന്ന് കരുതി ഈ koottuprathana നടത്തുന്ന ആളുകൾക്കെതിരിൽ ഈ ISM-കാരനായ പാവം മുജാഹിദ് പ്രവർത്തകൻ തിരിഞ്ഞെങ്കിൽ അവനെ കുറ്റപ്പെടുത്തിയിട്ട് കാര്യമില്ല. കഥയില്ലാത്ത ജാഹിലായ ഈ മൗലവിമാരാണ് അതിന്റെ കുഴപ്പക്കാരെന്ന് നിങ്ങൾ മനസ്സിലാക്കണം. എന്നാൽ ഹംബലി മദ്ഹബുകാർ, ഞാൻ പറയുന്നത് അതാണ്, അവരുടെ വീക്ഷണത്തിൽ, അല്ലെങ്കിൽ ഹനഫി മദ്ഹബുകാർ, അവർക്കത് സുന്നത്തില്ല എന്ന് അവർ പറയുന്നു. കാരണം അബു ഹനീഫ ഇമാം ആ ഹദീസിനെ അവരുടെ വീക്ഷണത്തിൽ അവരുടെ യോഗ്യതകൾ വെച്ചുകൊണ്ട് അവർക്ക് കിട്ടിയ സനദനുസരിച്ച് അത് പ്രബലമായി അവർക്ക് അനുഭവപ്പെട്ടില്ല. അതുകൊണ്ട് ഇമാം അവർ സുന്നത്തില്ല എന്ന് പറഞ്ഞു. പക്ഷെ ചെയ്യുന്ന ആളുകൾ പിഴച്ചവരാണെന്നോ അത് ബിദ്അത്തിൽ അത്